നമസ്കാരം. ഇന്ന് ജൂൺ 19 വായനാ ദിനം. പുസ്തകങ്ങളുടെയും അറിവിൻ്റെയും വിശാലമായ ലോകം മലയാളികൾക്ക് പരിചയപ്പെടുത്തിയ മഹാനാണ് പുതുവായിൽ നാരായണ പണിക്കർ എന്ന PN Panicker. Kerala ഗ്രന്ഥശാല സംഘത്തിന് തുടക്കമിട്ട അദ്ദേഹത്തിന്റെ ചരമവാർഷിക ദിനമായി ജൂൺ 19 നാം വായനാ ദിനമായി ആചരിക്കുന്നു. അധ്യാപകൻ, സാമൂഹിക പ്രവർത്തകൻ തുടങ്ങിയ നിലകളിൽ കേരളത്തിന്റെ സാംസ്കാരിക രംഗത്തെ അരനൂറ്റാണ്ടിലേറെ കാലം അദ്ദേഹം ജ്വലിച്ചു നിന്നു. 1909 മാർച്ച് 1-ന് നീലമ്പേരൂരിൽ ജനിച്ചു. 1945 കേരള ഗ്രന്ഥശാല സംഘം സ്ഥാപിച്ചത് പണിക്കരുടെ നേതൃത്വത്തിലായിരുന്നു. കേരളത്തിലെ ഗ്രാമങ്ങളിലൂടെ അദ്ദേഹം സഞ്ചരിച്ചു. വായനയുടെ സന്ദേശം പ്രചരിപ്പിച്ചു. ഗ്രന്ഥശാലയുടെ പ്രാധാന്യം ബോധ്യപ്പെടുത്തി. 4000-ത്തിലധികം ഗ്രന്ഥശാലകൾ നാടെങ്ങും സ്ഥാപിക്കാൻ മുൻകൈയെടുത്തു. കാസർഗോഡ് മുതൽ പാറശാല വരെ നടത്തിയ സാംസ്കാരിക ജാഥയിലൂടെ വായനയുടെയും അറിവിൻ്റെയും ശക്തി പ്രചരിപ്പിച്ചു. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നതായിരുന്നു ജാഥയുടെ മുദ്രാവാക്യം. അജ്ഞതയുടെ ഇരുട്ടിൽ നിന്ന് അറിവിൻ്റെ വെളിച്ചത്തിലേക്ക് കേരളീയ ഗ്രാമങ്ങൾ മുഴുവൻ പണിക്കരോടൊപ്പം സഞ്ചരിച്ചു. ഗ്രന്ഥശാലകളെ സാമൂഹിക കേന്ദ്രങ്ങളാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് പണിക്കരായിരുന്നു. അനൗപചാരിക വിദ്യാഭ്യാസത്തിനായി കാൻഫെഡ് എന്ന സംഘടന രൂപീകരിച്ചു. PN Panicker 1995 June 19-ന് അന്തരിച്ചു. വായനയുടെയും അറിവിൻ്റെയും പര്യായമായിരുന്ന അദ്ദേഹത്തിൻ്റെ ചരമവാർഷിക ദിനമായി ജൂൺ 19 നാം വായനാ ദിനമായി ആചരിക്കുന്നു. പട്ടിണിയായ മനുഷ്യ, നീ പുസ്തകം കയ്യിലെടുത്തോളൂ, പുതിയൊരു ആയുധമാണ് നിനക്കത്, പുസ്തകം കയ്യിലെടുത്തോളൂ. ജർമ്മൻ കവിയും നാടകകാരനുമായ ബർത്തോൾ ബർത്തിന്റെ വാക്കുകളാണിത്. ഞാൻ പുസ്തകങ്ങളെ സ്നേഹിക്കുന്നു. സുഹൃത്തുക്കളുടെ ക്ഷാമം ഞാൻ പുസ്തകങ്ങളിലൂടെയാണ് നികത്തുന്നത്. ഇന്ത്യൻ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ഭീമാറാവു അംബേദ്കറുടെ വാക്കുകളാണിത്. ആഹാരത്തിന് വകയില്ലാത്ത കാലത്ത് പോലും നല്ല പുസ്തകങ്ങൾ വാങ്ങാനായി അദ്ദേഹം തുക കണ്ടെത്തിയിരുന്നു. അറിവ് വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് വായന. വായന വളരണമെങ്കിൽ പുസ്തകങ്ങളുമായുള്ള ചങ്ങാത്തം അനിവാര്യമാണ്. ലോകത്തിൻ്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. നമ്മുടെ ബുദ്ധിയെയും സ്വഭാവത്തെയും ചിന്തയെയും സ്വപ്നങ്ങളെയും വളർത്തി പരിപോഷിക്കുവാൻ വായനയ്ക്ക് കഴിയും. പ്രധാനമായും വായനയ്ക്ക് മൂന്ന് ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, വിജ്ഞാനം പകരുന്നു, വിനോദം നൽകുന്നു, മാനസിക ഉത്കർഷം സാധ്യമാക്കുന്നു. വായന വാസനയ്ക്ക് വളമെന്ന് പറഞ്ഞ കുഞ്ഞുണ്ണി മാഷും വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ച് വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയുമെന്ന് കുഞ്ഞുണ്ണി മാഷിൻ്റെ പ്രശസ്തമായ വരികളാണല്ലോ. വായന നമ്മുടെ ജീവിതചര്യയാക്കണം. ഭക്ഷണം ശരീരത്തിനെന്നതുപോലെ വായന നമ്മുടെ ആത്മാവിൻ്റെ ആഹാരമാണ്. വായിച്ചു വളരുക എന്നത് ജീവിത മന്ത്രമാവട്ടെ. നന്ദി.